എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. ഇന്നെന്റെ ചോറ്റുപാത്രം ഇന്നെന്റെ ചോറ്റുപാത്രത്തിൽ എന്തെല്ലാമാണെന്ന് നമുക്ക് നോക്കിയാലോ? എല്ലാവരും വരൂ. ഇതാ ചോറ്, ഇത് പച്ച ചീര അവിയൽ, ഇത് നമ്മുടെ ഉള്ളി മൊരിച്ചത്, പിന്നെ നമ്മുടെ പപ്പടം, പിന്നെ കുടിക്കാൻ വെള്ളം. ഇതൊക്കെയാണ് ഇന്ന് നമ്മുടെ ചോറ്റുപാത്രത്തിൽ. വരൂ മക്കളെ, നമുക്ക് കഴിക്കാം. അപ്പോൾ നമുക്ക് കഴിച്ചാലോ മക്കളെ? നമുക്ക് കഴിക്കാം. കണ്ടോ മക്കളെ, കഴിക്കാം നമുക്ക്. നമുക്ക് ഉള്ളി ഉള്ളി മൊരിച്ചത് കൂട്ടി കുറച്ച് കഴിക്കാം. ഉള്ളി മൊരിച്ചത്. എന്നെ സംബന്ധിച്ചോളം എനിക്കിങ്ങനെ കുറേ ചാറ് കറി, കുറേ കറികളൊന്നും വേണമെന്നില്ല കേട്ടോ. ഇത് ഈ മൊരിച്ച ഉള്ളി ഉണ്ടല്ലോ, ഇതും പപ്പടം ഉണ്ടെങ്കിൽ അത് മതി, അല്ലെങ്കിൽ മോര്. ഞാൻ ചോറുണ്ണും. അത് ഇത് മാത്രമല്ലെങ്കിലും ചോറുണ്ണും. ഉപ്പേരി അങ്ങനെയുള്ളതൊക്കെ എനിക്കിഷ്ടം. ചീര അവിയൽ.
ചീരയുടെ തണ്ട്. ഇതൊക്കെയാണ് ഇന്നത്തെ എന്റെ ചോറ്റുപാത്രം. ഒരു കാര്യം പറയാം, ഒരാൾക്ക് നടന്നു പോകാനുള്ള ഒരു വഴി, അല്ലെങ്കിൽ ഒരു പാലം, അല്ലെങ്കിൽ ഒരു വയലിലെ വരമ്പ്. അപ്പം അതിൽ ഇതിൽ രണ്ട് വശത്തുനിന്നും ഒരു നല്ലവൻ വരുന്നു. നല്ലവൻ അതായത് നല്ല സ്വഭാവ ഗുണം ഉള്ള ഒരു വ്യക്തിനെയാണ് നല്ലവൻ എന്ന് പറയുന്നത്. അതായത് നന്മ എന്നൊക്കെ പറയില്ലേ, അത് നന്മ എന്ന് പറയുന്നത് ഒരാളെ പരിഹസിക്കുന്നത് പോലെയാണ്. അങ്ങനെയല്ല, നല്ലൊരു വ്യക്തി. അങ്ങനെ ആ രണ്ട് വ്യക്തികൾ അവിടെ നിന്ന് ഇവിടെ നിന്നും വരുമ്പോൾ ഒരാൾക്ക് കടക്കാളെ പാലം ഉള്ളൂ. അപ്പൊ എന്താ, ആ ഒരു പാലത്ത് കൂടെ രണ്ട് വ്യക്തികളും സഹകരിച്ച് അങ്ങോട്ട് കടന്നു പോകും. അന്നാ അതേ വരുമ്പത്ത് കൂടെ ഒരു ഭാഗത്തുനിന്ന് ഒരു നല്ലവനും മറ്റൊരു ഭാഗത്തുനിന്ന് ഒരു പോക്കിനും വന്നു കഴിഞ്ഞാൽ ആര് വഴി മാറും? പോക്കിരി മാറില്ല, പോക്കിരി വഴി മാറില്ല, അവൻ കയ്യും കെട്ടി നിൽക്കും. അപ്പം നല്ലവൻ വഴിമാറി പോകും. അത് പോട്ടെ, അതേ വഴിക്കൂടെ രണ്ട് പോക്കിരി അതിലിതിലും കൂടി വന്നാ ആരാണ് വഴിമാറുക? രണ്ടാളും വഴിമാറില്ല. അപ്പം അവിടെ എന്ത് സംഭവിക്കും? ചിന്തിക്കുക. ചിന്തിച്ചിട്ട് മനസ്സിലാക്കാൻ പറ്റുമെങ്കിൽ മനസ്സിലാക്കുക, ഇല്ലെങ്കിൽ വായ മൂടി അവിടെ ഇരുന്നോളൂ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണാൻ വന്ന മക്കളാണെങ്കിൽ ആ ബെല്ല് ബട്ടനും ചുവന്ന ബട്ടനും അമർത്തിയിട്ടുണ്ടെങ്കിൽ മാത്രം ഒരേ ഒരു പ്രാവശ്യം അതൊന്ന് അമർത്തുക, എങ്കിലേ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് കാണാൻ കഴിയുകയുള്ളൂ. അപ്പോൾ പുതിയ വീഡിയോയിൽ കാണാം. അതുവരെ നമുക്ക് നമുക്കല്ല അല്ല അതുവരെ നമുക്കെല്ലാവർക്കും സുഖസന്തോഷമായിരിക്കാം. ദി ഭഗവതി അനു അനുഗ്രഹിക്കട്ടെ.